ഹായ് ഫ്രണ്ട്സ്, Exotica Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോക്സ് ടെയിൽ ഓർക്കിഡാണ് കേട്ടോ. മരവാഴ അതുപോലെ തന്നെ കുറുക്കൻ വാൽ എന്നൊക്കെ പേരുള്ള ഒരു ഓർക്കിഡ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. അധികം പരിചരണങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ വളർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഓർക്കിഡാണ് നമ്മുടെ ഫോക്സ് ടെയിൽ ഓർക്കിഡ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മരത്തിലാണ് കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇത് പവിഴമല്ലീന്റെ മരമാണ് കേട്ടോ. അപ്പം ജസ്റ്റ് വെറുതെ ഒന്ന് നമ്മൾ കയറ് കൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് പടർന്നു പോകട്ടെ. ഈ കാണുന്നതൊക്കെ അതിന്റെ വേരുകളാണ്. ഇതാ കാണുന്നുണ്ടല്ലോ, മരത്തിലേക്ക് ഇങ്ങനെ അതിന്റെ വേര് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്കിത് നട്ട് വളർത്താൻ പറ്റും. ഇനി സാധാ നമ്മുടെ ഓർക്കിഡ്സൊക്കെ എന്താ പറയുക വളർത്തുന്ന പോലെ ഓർക്കിഡിന്റെ പോട്ടിൽ നമുക്കിത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കരിക്കട്ട അതുപോലെ തന്നെ ചകിരീന്റെ തൊണ്ടൊക്കെ വെച്ചിട്ട് നമുക്കിത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിലും എളുപ്പമാണ് നമുക്കിങ്ങനൊരു ഏതെങ്കിലും ഒരു മരത്തിൽ ഇങ്ങനെ വെറുതെ ഈ ഒരു പ്ലാന്റ് വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതിൽ പിടിച്ച് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു പ്ലാന്റിന് കൊടുക്കാറില്ല കേട്ടോ. ഈ ഒരു ടൈമിലാണ് അധികവും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഇതിനകത്ത് അധികം ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫോക്സ് ടെയിൽ ഓർക്കിഡ് കേട്ടോ. ഒട്ടുമിക്ക മരത്തിലും നമ്മുടെ പറമ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക മരത്തിലും പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫോക്സ് ടെയിൽ ഓർക്കിഡ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.